Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ നിവർത്തിയില്ലാതെ വിഷ്ണു സത്യാമ്മയ്ക്ക് ആ സത്യം ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ദൈവത്തിന് മേൽ മാത്രമല്ല ശാലിനിക്ക് മേലും കൂടിയാണ് ആ സത്യം. അതുകൊണ്ട് തന്നെ നീ ഈ സത്യം ലംഘിക്കുന്ന ആ നിമിഷം ഞാൻ ഈ ഭൂമിയിൽ നിന്നും ഇല്ലാതാകുമെന്നും സത്യാമ്മ പറയുന്നു. ഇതെല്ലാം പുറത്തുനിന്ന് ശാലിനി കേട്ടോണ്ട് നിൽക്കുകയായിരുന്നു. കുഞ്ഞുമായി വിഷ്ണുവിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ തുടങ്ങുകയായിരുന്നു ശാലിനി. എന്നാൽ സത്യാമ്മയുടെ ഈ വാക്കുകളിൽ ആകെ തകർന്ന നിലയിലാണ് ശാലിനി. ആർക്കും മറുത്ത് ഒരക്ഷരം പോലും പറയാൻ ആവാത്ത ഒരു അവസ്ഥയാണിപ്പോൾ ഇത്. എല്ലാത്തിനും കാരണം സുസ്മിത തന്നെ. ആ മുറ്റത്ത് നിന്ന് ചില കാര്യങ്ങളൊക്കെ ശാലിനി സങ്കല്പിക്കുന്നുണ്ട്. ആ വീട്ടിലേക്ക് കയറി ചെല്ലുന്നു. എല്ലാവരും ഒരു പ്രതിമയെ പോലെ നിൽക്കുന്നു. എല്ലാവരുടെയും അടുത്തേക്ക് പോയിട്ട് ഇങ്ങനെ വിഷമത്തോടെ നോക്കുകയും സത്യാമ്മയുടെയും രാഘവന്റെയും കാൽത്തൊട്ട് അനുഗ്രഹം വാങ്ങിക്കുകയും ചെയ്യുന്നുണ്ട്. തന്റെ കുഞ്ഞിനെയും ഒന്ന് നോക്കിയിട്ട് തന്റെ കുഞ്ഞിനെ ഒരു ചുംബനമൊക്കെ കൊടുത്ത് എല്ലാവരുടെയും അരികിലേക്ക് പോയിട്ട് വിഷ്ണുവിനെയും വല്ലാത്തൊരു നോട്ടമൊക്കെ നോക്കിയിട്ട് ആ മുറ്റത്ത് നിന്ന് ഇറങ്ങി വരുന്ന ആ അവസ്ഥ, ഇതൊക്കെ ശാലിനി സങ്കല്പിച്ചതായിരുന്നു. പിന്നെ ആ വീട്ടിലേക്ക് ഒന്നുകൂടി ഒന്ന് നോക്കുന്നുണ്ട്. വിഷ്ണു തന്നെ നോക്കുന്നതായിട്ട് വീണ്ടും ശാലിനി സങ്കല്പിച്ചിട്ട് ഞാൻ പോവുക വിഷ്ണു ഏട്ടാ, നമ്മുടെ എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടി എന്ന് ശാലിനി കരഞ്ഞുകൊണ്ട് പറയുന്നു. പിന്നീട് നോക്കിയപ്പോൾ വിഷ്ണുവിനെ അവിടെ കാണുന്നില്ല. ഇതെല്ലാം ശാലിനിയുടെ സങ്കല്പം മാത്രം. തോനെ നേരം സത്യം പറഞ്ഞാൽ ശാലിനിക്ക് അവിടെ നിൽക്കാൻ സാധിക്കുന്നില്ല. ശാലിനി ഇങ്ങനെ പോകാൻ തുടങ്ങിയപ്പോൾ ആ മുറ്റത്ത് വിഷ്ണുവിന്റെ ആ മാല കിടക്കുന്നു. ആ മാല പതിയെ ശാലിനി കൈകൊണ്ടെടുത്തു. വളരെ വിഷമത്തോടെ കരഞ്ഞുകൊണ്ട് തന്നെ ആ മാലയിലേക്ക് നോക്കുകയാണ് ശാലിനി. പിന്നെയും വിഷ്ണുവിനെ ഇങ്ങനെ സങ്കല്പിക്കുന്നു. വിഷ്ണു അത് കാണുന്നതായിട്ട്. വിഷ്ണുട്ടന്റെ ഓർമ്മയ്ക്ക് വേണ്ടി ഞാനിത് എടുക്കുകയാണ്, പ്ലീസ് ഇതെങ്കിലും ഇതെങ്കിലും കൊണ്ടുപോകാൻ എന്നെ സമ്മതിക്കണം പ്ലീസ് എന്നൊക്കെ കരഞ്ഞുകൊണ്ട് ശാലിനി അങ്ങോട്ട് നോക്കി പറയുന്നുണ്ട്. പിന്നെ നോക്കിയപ്പോൾ വിഷ്ണുവില്ല. ആ മാലയുമായി കരഞ്ഞുകൊണ്ട് ശാലിനി അവിടെ നിന്ന് പടിയിറങ്ങി. ഇടയ്ക്ക് ആ മാലയിലേക്ക് നോക്കി കരയുന്നുണ്ട് ശാലിനി. പിന്നീട് ശാലിനി തിരിഞ്ഞു നോക്കിയില്ല. ഈ സമയത്താണ് വിഷ്ണു പുറത്തേക്ക് വരുന്നത്. വിഷ്ണു ജീപ്പിന്റെ അരികിൽ എത്തി. ശാലിനി ഇങ്ങനെ പതിയെ പതിയെ ഗേറ്റ് കടന്നു പോകുന്നതായി കാണുന്നു. ശാലിനിയുടെ ഒരു കൊലുസ് അവിടെ ഊരിക്കൊടുക്കുന്നുണ്ട്. അത് വിഷ്ണു കണ്ടു. ആ കൊലുസെടുത്ത് കയ്യിൽ വെച്ചിരിക്കുകയാണ് വിഷ്ണു. പെട്ടെന്ന് തന്റെ ശാലിനിയെ പറ്റി ഇപ്പോൾ വിഷ്ണു ആലോചിക്കുന്നു. ശാലിനി പോയപ്പോൾ ശാലിനിയുടെ കാലിൽ നിന്നും അത് ഊരിപ്പോയതായിരുന്നു. ശാലിനി ശാലിനി ഇവിടെ വന്നിരുന്നോ എന്ന് വിഷ്ണു ഇങ്ങനെ ഓടി ആ വഴിയിലേക്ക് പോയി നോക്കുന്നുണ്ട്. എന്നാൽ അപ്പോൾ ശാലിനി അവിടെ കാണുന്നില്ല. ഒരു ഓട്ടോയിൽ കയറി ശാലിനി അവിടെ നിന്ന് പോയി കഴിഞ്ഞിരുന്നു. ശാലിനി ശാലിനി എന്ന് പറഞ്ഞിട്ടാണ് വിഷ്ണു അങ്ങോട്ടേക്ക് പോയത്. ആ ഓട്ടോയിലേക്ക് ഇങ്ങനെ നോക്കി വളരെ വിഷമത്തോടെ വിഷ്ണു നിൽക്കുന്നു. ഓട്ടോയിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്റെ കുഞ്ഞിനെയും ചേർത്ത് പിടിച്ചിരിക്കുകയാണ് ശാലിനി. ഇപ്പോൾ വിഷ്ണു അമ്മയ്ക്ക് കൊടുത്ത ആ സത്യത്തെ പറ്റി ആലോചിക്കുന്നു. അതുകൊണ്ട് ശാലിനിയുടെ പുറകെ പോകാനും സാധിക്കുന്നില്ല. ആ ഗേറ്റിന്റെ ആ ഭാഗത്തിരുന്ന് മുട്ടുകുത്തിയിരുന്ന് പൊട്ടിക്കരയുകയാണ് വിഷ്ണു.
ശാലിനിയുടെ ആ കൊലുസും കയ്യിൽ വെച്ചുകൊണ്ട്. ശാലിനി, എന്നോടൊരു വാക്ക് പോലും പറയാതെ, എന്നോട് ഒരു വാക്ക് പോലും പറയാതെ നീ പോയില്ലേ? ഇയാൾ ഇങ്ങനെ ചെയ്തത് എന്തിനാണെന്ന് എനിക്കറിയാം. എല്ലാവർക്കും വേണ്ടി എരിഞ്ഞടങ്ങാൻ ഇയാൾ മാത്രം. ഇയാളില്ലാതെ ഞാൻ എങ്ങനെയാ, എനിക്ക് പറ്റില്ലടോ എന്നൊക്കെ പറഞ്ഞ് വിഷ്ണു ആ ഗേറ്റിന്റെ അവിടെ ഇരുന്ന് പൊട്ടിക്കരയുന്നു. ശാലിനി വീണ്ടും കുടുംബശ്രീ വീട്ടിലെത്തിയിരിക്കുന്നു. കുടുംബശ്രീ ഹോട്ടലിന്റെ ആ വാതിൽ തുറന്ന് പതിയെ പതിയെ അകത്തേക്ക് കയറി പോവുകയാണ് ശാലിനി. എന്നിട്ട് അവിടെ ആകെ തിരയുന്നു. അപ്പോഴതാ കിട്ടിയിരിക്കുന്നു ശാലിനിയുടെ ആ ലെറ്റർ, ഇന്റർവ്യൂ ലെറ്റർ. അത് ആ തറയിൽ കിടക്കുകയായിരുന്നു. അന്ന് ശാലിനിക്ക് പ്രസവവേദന വന്നപ്പോൾ കയ്യിരുന്ന ലെറ്റർ അവിടെ ഇങ്ങനെ കൈതട്ടി താഴെ വീണതായിരുന്നു. ഇപ്പോഴെന്തായാലും അത് തിരികെ കിട്ടിയിരിക്കുന്നു. വിഷ്ണു അന്ന് ആ ജനൽക്കരികിൽ കൂടി ശാലിനിയോട് പറഞ്ഞ വാക്കുകളും ഓർക്കുകയാണ് വിഷ്ണു. അങ്ങനെ ശാലിനി ആ തീരുമാനമെടുക്കുന്നു. ഇതേസമയം രാഘവൻ വല്ലാത്തൊരവസ്ഥയിലിരിക്കുകയാണ് അവിടെ. എല്ലാവരും സത്യാമ്മ ആ ചെയ്ത ആ സത്യാമ്മ വിഷ്ണുവിനെ കൊണ്ട് ചെയ്യിപ്പിച്ച ആ സത്യത്തിനെ പറ്റിയാണ് ആലോചിച്ചിരിക്കുന്നത്. രാഘവൻ അരികിലേക്ക് സത്യാമ്മ എത്തി. ഭാമേ, ശാലിനി സിവിൽ സർവീസ് ട്രെയിനിങ്ങിനായി മസൂറിലേക്ക് പോയി. എപ്പോ പോയെന്നോ എങ്ങനെ പോയെന്നോ ആർക്കും ഒരു പിടിയുമില്ല എന്ന് രാഘവൻ പറഞ്ഞപ്പോൾ ശാരദാമ്മയോട് ചോദിച്ചാ പോരായിരുന്നോ, അവർക്കറിയില്ലേ എന്ന് സത്യഭാമ ചോദിക്കുന്നുണ്ട്. ശാരദാമ്മ ഇല്ല അവിടെ. എങ്ങോട്ടോ എവിടേക്കോ പോയി ഭാമേ. ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ ശാരദാമ്മയും കാണാനില്ല. തീർത്ഥാടനത്തിന് പോയ ഗോപാലകൃഷ്ണൻ എവിടെയാണെന്നും ആർക്കും അറിയില്ല. മകളുടെ ജീവിതം വെന്ത് വെണ്ണീറായെന്ന് ശാരദാമ്മ സ്വയം ശിക്ഷിച്ച ശിക്ഷയായിരിക്കാം ഈ വനവാസം, അല്ലെങ്കിൽ മനഃശാന്തി നേടാനുള്ള ഒരു തീർത്ഥയാത്ര. കുടുംബശ്രീ ഹോട്ടൽ ഇപ്പോഴുമുണ്ട്. പോകുന്നതിന് മുമ്പ് ശാരദാമ്മ അത് ശാന്തയെ ഏൽപ്പിച്ചിരുന്നു. അതിനപ്പുറം ഒരു പ്രേതഭവനം പോലെ പൂട്ടിക്കിടക്കുകയാണ് ശാരദാമ്മയുടെ വീട്. ആഴ്ചയിൽ ഒരിക്കലോ മറ്റോ ശാന്ത ആ വീട് തുടച്ചിടാൻ വേണ്ടിയും തൂക്കാൻ വേണ്ടിയും ഒന്ന് തുറക്കും, അത്ര തന്നെ. അങ്ങ് തമിഴ്നാട് അതിർത്തിയിൽ ഒരു കുഗ്രാമത്തിൽ ശാരദാമ്മ ഹോട്ടൽ നടത്തി ജീവിക്കുന്നു എന്ന് പറയുന്നവരുണ്ട്. പക്ഷേ അവർക്ക് അതിന് ഒരു ഉറപ്പുമില്ല. പറഞ്ഞു കേട്ടത് വെച്ച് ഇവിടെ ആരോ തിരികെ പോവുകയും ചെയ്തു. പക്ഷേ ശാരദാമ്മയെ കണ്ട ഭാവം പോലും നട നടിച്ചില്ല ആ സ്ത്രീയെ. വേഷവും ഭാവവും രൂപവും എല്ലാം വ്യത്യാസം. ശാരദാമ്മയുടെ ഇരട്ട സഹോദരിയായിരിക്കും അതെന്നാണ് ഇവിടെ തിരികെ വന്ന് പറഞ്ഞത്. പിന്നെ മൂത്ത മകൾ ശാരിക, അവളെ പറ്റി യാതൊരു വിവരവുമില്ല. കണ്ണൂരെങ്ങാണോ ആണ് ഭർത്താവിന് ജോലി. ശാരിക ഒപ്പം പോയെന്നാ പറയുന്നത്. ഫോൺ നമ്പറൊക്കെ മാറി. ഇങ്ങോട്ടാരെയും വിളിക്കാനില്ലെന്നാ പറയുന്നത്. പിന്നെ ഒരാളുള്ളത് വിജയലക്ഷ്മിയും കൃഷ്ണൻകുട്ടിയും. അവര് തക്കലയിലേക്ക് പോയി. അവർക്ക് ആരുമായിട്ടും യാതൊരു ബന്ധവുമില്ല. പിന്നെയുള്ളത് നമ്മുടെ ശ്യാമയാണ്. അവള് ഈ വിവരങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലെന്ന് നീ കരുതുന്നുണ്ടോ? അവൾ എല്ലാം അറിഞ്ഞിട്ടുണ്ട്. ഒരു നീറ്റലോടെ എല്ലാം ഉള്ളിലൊതുക്കി പഴയ ജീവിതം ഒരു സ്വപ്നം മാത്രമാക്കുകയാണ്. ഒരു രാത്രിയുടെ ആയുസ് മാത്രമുണ്ടായിരുന്ന ആ സ്വപ്നം, അതിലെ കഥയോ കഥാപാത്രങ്ങളോ ഇനി തന്റെ ജീവിതത്തിലേക്ക് കടന്നു വരില്ല എന്ന് ആ പാവം വിശ്വസിക്കുന്നു. തന്റെ ഭർത്താവും കുഞ്ഞുമായിട്ട് നീ ഒരുക്കിയ നിയന്ത്രണ രേഖയ്ക്കുള്ളിൽ ഇതാണ് തന്റെ സ്വർഗമെന്ന് സ്വയം വിശ്വസിപ്പിക്കാൻ ശ്രമിച്ച് ആ ഒതുങ്ങിക്കൂടുകയാണ് അവൾ. ഇപ്പോൾ തൃപ്തിയായില്ലേ നിനക്ക്?
ഭാമേ, ശാരദാമ്മ ഒരു പത്തൊമ്പത് വർഷം തള്ള പക്ഷിയെ പോലെ ചേർത്ത് പിടിച്ചിരുന്ന ഒരു കുടുംബത്തെയാണ് നീ നിന്റെ സുഗ്നി വാഗ്നികളും കടം പിടുത്തങ്ങളും കൊണ്ട് തകർത്തെറിഞ്ഞു കളഞ്ഞത്. ഭാമേ, ഒരുപാട് ശാപങ്ങളുടെയും കണ്ണീരിന്റെയും മേലാണ് ഈ കുടുംബത്തിന്റെ അസ്ഥിവാരമെന്ന് ജ്യോത്സ്യന്മാർ പലവട്ടം മുന്നറിയിപ്പ് നൽകിയതായിരുന്നു. അതിന്റെ തകർച്ചകൾ നമ്മൾ നേരിട്ട് അനുഭവിച്ചിട്ടുള്ളതാണ്. അങ്ങനെ ശാലിനിയെ പറ്റി സംസാരിക്കുന്നു. പെട്ടെന്നാണ് അവിടെ കറണ്ട് പോയത്. ശാരദാമ്മയുടെ വീടും ഇപ്പോൾ ഇരുട്ടിലാണ് ഭാമേ. പക്ഷേ തീയല്ല, സൂര്യനായി തിരികെ വരാൻ ശേഷിയുള്ളവളാണ് ശാലിനി. അത് സംഭവിക്കുമ്പോൾ സത്യഭാമയുടെ കൊട്ടാരം കണ്ണീരിലും ശാപത്തിലും കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി മനസ്സിൽ മനസ്സുരുകി പ്രാർത്ഥിക്കുന്നീ. അന്നും ആ കുത്തൊഴുക്കിനെ തടഞ്ഞു നിർത്താൻ ശാലിനിക്ക് ശക്തിയുണ്ടാകും. അത് സംഭവിക്കുക തന്നെ ചെയ്യും. പ്രതാപങ്ങളുടെയും വിജയങ്ങളോടെയും ശാലിനി മടങ്ങിയെത്തും. ഇതെല്ലാം കേട്ട് സത്യഭാമ ഇങ്ങനെ രാഘവനെ നോക്കിയിരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ആ കുടുംബശ്രീ വീടാണ്. ഇരുട്ടിൽ കിടക്കുന്ന ആ കുടുംബശ്രീ വീട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.